ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ലോകം സ്ഥാപിക്കുന്നതിന് മുൻപേ, ഈ ഭൂഗോളം ഉണ്ടാക്കുന്നതിന് മുൻപേ, ഈ പ്രപഞ്ചത്തെ ദൈവം സൃഷ്ടിക്കുന്നതിന് മുൻപേ, പക്ഷിമൃഗാദികളെയും വൃക്ഷലതാദികളെയും ഈ ഭൂമിയിൽ ഒരുക്കുന്നതിന് മുൻപേ നിങ്ങൾ ക്രിസ്തുവിൽ ഉണ്ടായിരുന്നു എന്നും നിങ്ങളെ അവൻ കണ്ടിരുന്നു എന്നും പറഞ്ഞാൽ അത് എത്രയും അത്ഭുതകരമായ കാര്യമാണ്. അമ്മയുടെ ഉദരഗൃഹത്തിൽ നിന്നും പുറത്തു വന്നതിന് ശേഷമാണ് നമ്മെ ലോകം കണ്ടത്. എന്നാൽ സ്വർഗത്തിലെ ദൈവം പറയുന്നു, നിന്റെ അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്നതിന് മുൻപേ എന്നല്ല, ഈ ഭൂമിയെ നിർമ്മിക്കുന്നതിന് മുൻപേ നിന്നെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു, നിന്നെ ക്രിസ്തുവിൽ നിയമിച്ചു, നിന്നെ ദത്തെടുത്തു. എന്താണ് ദത്തെടുക്കുക എന്ന് പറഞ്ഞാൽ? സ്വന്തമാണോ എന്ന് ചോദിച്ചാൽ സ്വന്തമല്ല. എന്നാൽ സ്വന്തമാക്കിയോ എന്ന് ചോദിച്ചാൽ സ്വന്തമാക്കി. സ്വത്തുക്കളും വസ്തുക്കളും ജീവിതത്തിലെ നന്മകളും അനുഭവിക്കുവാൻ തലമുറയില്ലാതിരിക്കുമ്പോഴാണ് നാം ദത്തെടുക്കുക. സ്വാഭാവികമായി നമുക്കൊരു കുഞ്ഞിനെ ലഭിച്ചാൽ അത് എങ്ങനെയായിരുന്നാലും ഏതവസ്ഥയിലായിരുന്നാലും നമ്മുടെ സ്വന്തം കുഞ്ഞാണ്. എന്നാൽ ദത്തെടുക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ലതിനെയാണ് ദത്തെടുക്കുക. നമ്മുടെ വീട്ടുമുറ്റത്തെ മരത്തിൽ നിന്ന് നല്ല പഴം പറിക്കുമ്പോൾ അതെത്ര ചെറുതോ വാടിയതോ ആണെങ്കിലും നമ്മൾ കഴിക്കും. എന്നാൽ ഒരു കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ആ കൂട്ടത്തിലെ ഏറ്റവും നല്ലതാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. ദത്തെടുക്കപ്പെടുമ്പോൾ ആരാണ് നിന്നെ ദത്തെടുക്കുന്നത്? അവൻ്റെ അവകാശങ്ങളെല്ലാം നിനക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയാണ്. അവൻ്റെ നന്മകളെല്ലാം നിന്നിലേക്ക് കൈമാറുകയാണ്. പിന്നെ നീ ജീവിക്കുന്നത് അവൻ്റെ ഉയർച്ചയിലാണ്. അഖിലാണ്ടത്തെ മുഴുവൻ സൃഷ്ടിച്ചവൻ, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സകലത്തെയും വാക്കിനാൽ ഉളവാക്കിയവൻ, തിരകളുടെ മുകളിലൂടെ പാദങ്ങളൂന്നി നടന്നവൻ, സർവശക്തൻ, സർവജ്ഞാനിയായ ആ ദൈവമാണ് നമ്മെ ദത്തെടുക്കുന്നതെങ്കിൽ ആ മുഖത്തേക്ക് നോക്കി അപ്പാ എന്ന് വിളിക്കുവാൻ നാം തയ്യാറാകണം. എഫേസ്യർ 1:4. നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിനു മുൻപേ നമ്മെ അവനിൽ തിരഞ്ഞെടുക്കുകയും തിരുഹിതത്തിൻ്റെ പ്രസാദപ്രകാരം യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ദത്തെടുക്കുകയും ചെയ്തു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.